എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾക്ക് ഒരു അടിപൊളി മോര് കാച്ചാം. അതിന് ആവശ്യമായത് രണ്ട് വറ്റമുളക്, കറിവേപ്പില, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ചുവന്നുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ മോര് മിക്സിയിൽ അടിച്ചത്, തൈര്. ചട്ടി ചൂടായി. അപ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നു. അതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ കടുക്, കാ ടീസ്പൂൺ ഉലുവ, അത് പൊട്ടി വരട്ടെ. അപ്പോൾ ഉലുവയും കായവും പൊട്ടി വരുന്നുണ്ട്. ഉലുവയും കായും പൊട്ടി വന്നു. അതിലേക്ക് രണ്ട് വറ്റമുളക് നടു പൊട്ടിച്ചത് ഇട്ട് കൊടുത്തു. വറ്റമുളക് മൂത്ത് വന്നു. അതിലേക്ക് ചുവന്നുള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് അതൊക്കെ ഇട്ടിട്ട് നന്നായി മൂത്ത് വരാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നന്നായി ബ്രൗൺ നിറം ആയി വരട്ടെ. അങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ നന്നായി ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളകും പൊടി, അത് നന്നായി മൂത്ത് വരട്ടെ. അതിൻ്റെ പച്ചമണം മാറി വരട്ടെ. അപ്പോൾ പച്ചമണം മാറി വന്നു. ഇനി നമുക്ക് മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന തൈര് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് തൈരിക്ക് തൈര് മിക്സിയിലടിച്ചിട്ട് അതിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടിയും ചേർത്തതാണ്. ഇനി നമുക്ക് അതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇത് ഒന്ന് ചൂട് ആവാനേ പാടുള്ളൂ, തിളയ്ക്കാൻ പാടില്ല. അപ്പം നമുക്ക് മെല്ലെ ഒന്ന് ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കാം. ചോറുണ്ണാ ഈ മോര് കാച്ചിയത് എന്തെങ്കിലും ഒരു ഉപ്പേരിയോ എന്തെങ്കിലും ഒരു വറവോ മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അങ്ങനെ നമ്മളുടെ മോര് കാച്ചിയത് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ഉണ്ടോയെന്നോ കറക്റ്റായിട്ടുണ്ടോയെന്നൊന്ന് നോക്കട്ടെ. ഇളം ചൂടാവാനേ പാടുള്ളൂ. അങ്ങനെ നമ്മളുടെ നല്ല രുചിയുള്ള മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. ഉപ്പ് ഒക്കെ കറക്റ്റാണ്. അങ്ങനെ മോര് കാച്ചിയത് റെഡിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.